Hi all, I am Fousiya Saheer. April ഇരുപത്തിയഞ്ചാം തീയതി നടക്കാനിരിക്കുന്ന I T I level electrical എക്സാമിന് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനായി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള topic alternating current. First question, the resistance of an open circuit is equal to. Open circuit എന്ന് പറഞ്ഞാൽ അതിലൂടെ ഫ്ലോ ചെയ്യുന്ന current is equal to zero ആയിരിക്കും. കറണ്ട് സീറോ ആവണമെങ്കിൽ അവിടുത്തെ റെസിസ്റ്റൻസ് വാല്യൂ എന്ന് പറയുന്നത് മാക്സിമം അല്ലെങ്കിൽ ഇൻഫിനിറ്റി ആയിരിക്കണം. അപ്പൊ ഇതിന്റെ ആൻസർ ഏതായിരിക്കും? The option will be C is the correct answer. Next question, the power dissipation of pure inductor is. ഒരു പ്യുവർ ഇൻഡക്ടറിന്റെയും അതുപോലെ തന്നെ ഒരു പ്യുവർ കപ്പാസിറ്ററിന്റെയും കേസിൽ അവിടുത്തെ പവർ ഡിസിപ്പേഷന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു സീറോ ആയിരിക്കും. Option B is the correct answer. Next question, on passing A C through an inductor. ഒരു ഇൻഡക്ടറിലൂടെ ഒരു എ സി കറണ്ട് പാസ് ചെയ്ത് കഴിയുമ്പോൾ സപ്പോസ് അവിടുത്തെ വോൾട്ടേജ് റെഫറൻസ് ആയിട്ട് നമ്മൾ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ കറണ്ടിന്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? അത് നമ്മൾ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ വിത്ത് റെസ്പെക്ട് ടു വോൾട്ടേജ് കറണ്ടിനെ നമ്മൾ പറയുന്നത് current lags voltage by five degree എന്നായിരിക്കും മെൻഷൻ ചെയ്യുക. ഇനി ഇത് നേരെ തിരിച്ചു പറയാം. അതായത് വിത്ത് റെസ്പെക്ട് ടു കറണ്ട് പറയുകയാണെങ്കിൽ വോൾട്ടേജ് നമ്മൾ ആന്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിലാണ് മാർക്ക് ചെയ്യുന്നത്. സോ ആന്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിൽ മാർക്ക് ചെയ്യുമ്പോൾ അതിനെ നമുക്ക് ലീഡിങ് എന്ന് റെപ്രസെന്റ് ചെയ്യാം. സോ നമുക്ക് പറയാം the voltage leads current by five degree എന്ന് പറയാം. Okay, if suppose the angle is five degree. അപ്പൊ ഇവിടുത്തെ കേസിൽ നമ്മുടെ ആൻസർ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ വോൾട്ടേജ് ലീഡ്സ് the current എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. യൂഷ്വലി ഒരു ഇൻഡക്ടറിന്റെ കേസ് തരുമ്പോൾ നമുക്ക് തരുന്ന ഓപ്ഷൻ ഇതാണ്, current lags voltage by five degree എന്നുള്ളതാണ് യൂഷ്വലി തരിക. പക്ഷെ ആ ഒരു കേസിൽ നമ്മൾ with respect to voltage current plot ചെയ്യണ കാര്യമാണ് പറയുന്നത്. ഇനി നേരെ മറിച്ച് ഇനി കറണ്ടിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കറണ്ട് റെഫറൻസ് ആക്കി വെച്ച് നമ്മൾ പറയുമ്പോൾ ഇത് ആന്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിൽ മൂവ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ആ ആംഗിൾ അല്ലെങ്കിൽ ആ ഒരു വെക്ടർ നമ്മൾ റെപ്രസെന്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ ലീഡ്സ് എന്ന് പറയുന്ന ടേം അവിടെ വന്നത്. Next question, the magnitude of inductive reactance dash with an increase in the frequency. Inductive reactance എന്ന് പറഞ്ഞാൽ എക്സ് എൽ ആണ്. X L is equal to equation two pi F L എന്നുള്ളതാണ്. അപ്പോ ഫ്രീക്വൻസിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് ഡയറക്ട്ലി റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇൻഡക്റ്റീവ് റിയാക്ടൻസിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യും. സോ ഇതിൽ option C is the correct answer. Next question, the power factor of pure resistive circuit is equal to. Pure resistive circuit എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവിടെ ഒരു ഇൻഡക്റ്റീവ് റിയാക്ടൻസോ അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റീവ് റിയാക്ടൻസോ ഉണ്ടാവില്ല. ഈ രണ്ടിന്റെയും വാല്യൂ ഈക്വൽ ടു സീറോ ആയിരിക്കും. സോ ഒരു എ സി സർക്യൂട്ടിലാണ് യൂഷ്വലി നമ്മൾ പവർ ഫാക്ടർ മെൻഷൻ ചെയ്യുക. അപ്പൊ അവിടുത്തെ ഇമ്പിഡൻസിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ root of R square plus ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു റിയാക്ടൻസിന്റെ സ്ക്വയർ അല്ലെങ്കിൽ X L minus X C അല്ലെങ്കിൽ X C minus X L the whole square എന്നുള്ളൊരു ടീമിലായി ടേമിലായിരിക്കും വരിക. ഇവിടുത്തെ കേസിൽ ഇതൊരു പ്യുവർ റെസിസ്റ്റീവ് സർക്യൂട്ട് ആയതുകൊണ്ട് റിയാക്ടൻസിന്റെ ടേം ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ അവിടുത്തെ ഇമ്പിഡൻസിന്റെ വാല്യൂം എന്ത് തന്നെയായിരിക്കും? റെസിസ്റ്റൻസ് വാല്യൂ തന്നെയായിരിക്കും. അപ്പൊ യൂഷ്വലി നമ്മളൊരു power factor cos phi is equal to represent ചെയ്യാൻ യൂസ് ചെയ്യാനുള്ള യൂസ് ചെയ്യാനുള്ള ഒരു ഇക്വേഷൻ ഇതാണ്, ആർ ബൈ സെഡ്. അപ്പൊ റെസിസ്റ്റൻസിന്റെ വാല്യൂ ഇമ്പിഡൻസിന്റെ വാല്യൂ സെയിം ആയതുകൊണ്ട് the value will be equal to one ആയിരിക്കും. സോ യൂണിറ്റി ആയിരിക്കും കറക്റ്റ് ആൻസർ. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന questions. Thank you for watching.